Struggling with manual errors in rate cuts and stock management? KMS Fruit ERP automates calculations for precise, error-free operations in your fruit business.
എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ സബ്ജി മണ്ടി ബിസിനസ്സിലെ തലവേദനകൾക്ക് ഒരു പരിഹാരമുണ്ടോ എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആ പഴയ രീതികളൊക്കെ മാറ്റി എല്ലാം ഡിജിറ്റലായിട്ട് എങ്ങനെ കൺട്രോൾ ചെയ്യാമെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? ദിവസവും രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഈ കാണുന്ന പേപ്പർ കൂമ്പാരത്തിലേക്കാണോ നിങ്ങളുടെ നോട്ടം പോകുന്നത്? ഈ കണക്കുകളും ബില്ലുകളുമൊക്കെ നിങ്ങളുടെ ബിസിനസ്സിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പകരം സത്യത്തിൽ പിന്നോട്ട് വലിക്കുകയാണോ ചെയ്യുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. കണക്കുകൂട്ടലിൽ വരുന്ന ഒരു ചെറിയ പിഴവ്, അതു മതി ദിവസാവസാനം വലിയൊരു നഷ്ടമുണ്ടാകാൻ, അല്ലേ? പിന്നെ എത്ര സ്റ്റോക്കുണ്ട്, എത്ര ക്രേറ്റുകൾ തിരിച്ചു വരാനുണ്ട്, ഇതിനൊന്നും ഒരു എത്തും പിടിയുമില്ലാത്തൊരവസ്ഥ. സത്യം പറഞ്ഞാൽ ഈ ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങളുടെ ബിസിനസ്സിന്റെ ആ ഒരു ഫ്ലോ ഇല്ലേ, അതിനെയാണ് തടസ്സപ്പെടുത്തുന്നത്. അവസാനം അത് ബാധിക്കുന്നത് നിങ്ങളുടെ ലാഭത്തെയും. അപ്പോ ഇതൊക്കെ വെറും ചെറിയ തലവേദനകളാണെന്ന് നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ. ഇതിന്റെയൊക്കെ പിന്നിൽ നിങ്ങളുടെ ബിസിനസിന്റെ വളർച്ചയെ തന്നെ ഇല്ലാതാക്കാൻ കഴിവുള്ള ചില വലിയ അപകടങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്.
അപ്പോ ഇവിടെയാണ് ആ പ്രധാനപ്പെട്ട വ്യത്യാസം വരുന്നത്. നോക്കൂ, ഒരു സൈഡിൽ തെറ്റുകൾ വരാൻ സാധ്യതയുള്ള, ഒരുപാട് സമയം കളയുന്ന, അത്ര സുരക്ഷിതമല്ലാത്ത ആ പഴയ രീതി. മറുവശത്തോ നല്ല കൃത്യതയും വേഗതയും സുരക്ഷയുമുള്ള പുതിയ ഡിജിറ്റൽ രീതി. ഇനി നിങ്ങൾ തന്നെ തീരുമാനിക്കൂ, നിങ്ങളുടെ ബിസിനസ് ഏത് വഴിയിലൂടെയാണ് മുന്നോട്ട് പോകേണ്ടത്.
സോഫ്റ്റ്‌വെയർ ഇല്ലാത്തൊരവസ്ഥയെപ്പറ്റിയൊന്ന് ചിന്തിച്ചേ. ഡാറ്റയിൽ കൃത്യതയുണ്ടാവില്ല, ബില്ലിംഗ് ഒരുപാട് വൈകും. ഇനി അഥവാ കമ്പ്യൂട്ടറിന് എന്തെങ്കിലും പറ്റിപ്പോയാലോ, നിങ്ങളുടെ വർഷങ്ങളുടെ അധ്വാനമാണ് ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതാവുന്നത്. എന്നാൽ നേരെ മറിച്ച് KMS Fruit ERP ഉണ്ടെങ്കിലോ, എല്ലാം ഓട്ടോമേറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ കൃത്യമായി നടക്കും, നല്ല സ്പീഡും കിട്ടും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ ഡാറ്റ എപ്പോഴും എപ്പോഴും സുരക്ഷിതമായിരിക്കും.
അപ്പോ നമ്മൾ ഇതുവരെ പറഞ്ഞ ഈ പ്രശ്നങ്ങൾക്കെല്ലാമുള്ളൊരു അടിപൊളി പരിഹാരമാണ് KMS FRUIT. നിങ്ങളുടെ ജോലിഭാരം കുറച്ച് ബിസിനസ്സിനെ ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകാൻ സഹായിക്കുന്ന ഒരു സ്മാർട്ട് സൊല്യൂഷൻ എന്ന് തന്നെ പറയാം.
യെസ്, ഇതാണ് KMS FRUIT. ഇതൊരു വെറും അക്കൗണ്ടിംഗ് സോഫ്റ്റ്‌വെയർ ആണെന്ന് തെറ്റിദ്ധരിക്കരുത്. സബ്ജി മണ്ടി കമ്മീഷൻ ഏജന്റുമാരുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി അവർക്ക് വേണ്ടി മാത്രമായി ഡിസൈൻ ചെയ്ത ഒരു കംപ്ലീറ്റ് ബിസിനസ് മാനേജ്മെന്റ് ടൂളാണിത്. സിമ്പിളായിട്ട് പറഞ്ഞാൽ നിങ്ങളുടെ ബിസിനസ്സിലെ A to Z കാര്യങ്ങൾ, അതായത് rate cut, weight cut, stock, billing, റിപ്പോർട്ടുകൾ, ഇതെല്ലാം ഒരൊറ്റ സ്ക്രീനിൽ നിന്ന് വളരെ എളുപ്പത്തിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണിത്. മണ്ടിയുടെ ആ ഒരു യഥാർത്ഥ വർക്കിംഗ് സ്റ്റൈലില്ലേ, അതിനനുസരിച്ച് തന്നെയാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ശരി, അപ്പോൾ ഈ സോഫ്റ്റ്‌വെയർ നിങ്ങളുടെ ബിസിനസ്സിൽ എങ്ങനെയൊക്കെയാണ് ഒരു മാറ്റം കൊണ്ടുവരാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിന്റെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ഇന്റർനെറ്റ് ഇല്ലെങ്കിലും നിങ്ങളുടെ ബിസിനസ് ഒരു സെക്കൻഡ് പോലും നിന്നു പോകില്ല. എല്ലാ ജോലികളും നല്ല സ്പീഡിൽ ഒരു തെറ്റും കൂടാതെ ചെയ്യാൻ പറ്റും.
ഇനി പറയാൻ പോകുന്നത് ഒരു കിഡിലൻ ഫീച്ചറാണ്. ലോകത്താദ്യമായിട്ട് 26 ഭാഷകൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ERP സോഫ്റ്റ്‌വെയറാണിത്. എന്നുവെച്ചാൽ നിങ്ങളുടെ കസ്റ്റമർ ഏത് നാട്ടുകാരനായാലും ഏത് ഭാഷ സംസാരിക്കുന്ന ആളായാലും നിങ്ങൾക്ക് അവരുമായിട്ട് അവരുടെ സ്വന്തം ഭാഷയിൽ തന്നെ സംസാരിക്കാം, ബില്ലുകൾ കൊടുക്കാം. അടിപൊളിയല്ലേ? അറൈവൽ എൻട്രി തൊട്ട് റിപ്പോർട്ട് എടുക്കുന്നതുവരെ എല്ലാം ഒരൊറ്റ വിൻഡോയിൽ. അതാണ് ഇതിൻ്റെ ഒരു സൗകര്യം. പണ്ട് മണിക്കൂറുകൾ എടുത്തിരുന്ന ജോലികളില്ലേ, അതൊക്കെ ഇനി മിനിറ്റുകൾക്കുള്ളിൽ തീർക്കാം. അതെ, നിങ്ങൾ കേട്ടത് കറക്റ്റാണ്. ബില്ലുകളും റിപ്പോർട്ടുകളുമൊക്കെ കസ്റ്റമേഴ്സിന് ഒറ്റ ക്ലിക്കിൽ വാട്സാപ്പിലൂടെ അയച്ചു കൊടുക്കാം. ഇത് നിങ്ങളുടെ എത്ര സമയമാണ് ലാഭിച്ചു തരുന്നതെന്ന് ഒന്ന് ആലോചിച്ചു നോക്കൂ. അപ്പോൾ ഒരു പുതിയ സോഫ്റ്റ്വെയറിലേക്ക് മാറുമ്പോൾ എല്ലാവർക്കും ഉണ്ടാവുന്നൊരു ടെൻഷനുണ്ട്. ഡേറ്റ സേഫ് ആയിരിക്കുമോ, ആവശ്യത്തിന് സപ്പോർട്ട് കിട്ടുമോ, അല്ലേ? ആ കാര്യത്തിൽ ഞങ്ങൾ നിങ്ങൾക്ക് 100% ഉറപ്പ് തരുന്നു. നിങ്ങളുടെ ബിസിനസ് ഡേറ്റ അതെപ്പോഴും സേഫ് ആയിരിക്കും, പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. നിങ്ങളുടെ ഡേറ്റയുടെ സുരക്ഷ ഞങ്ങൾ പല രീതിയിലാണ് ഉറപ്പാക്കുന്നത്. ഒന്നാമതായി, ഇത് കംപ്ലീറ്റ്ലി ഓഫ്ലൈൻ സോഫ്റ്റ്‌വെയർ ആണ്. അപ്പോൾ ഇന്റർനെറ്റ് വഴിയുള്ള ഹാക്കിംഗ് പോലുള്ള പേടികളൊന്നും വേണ്ട. പിന്നെ എല്ലാ ദിവസവും നിങ്ങളുടെ ഡേറ്റയുടെ ഒരു ബാക്കപ്പ് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ഇമെയിലേക്ക് വരും. അതുകൊണ്ട് കമ്പ്യൂട്ടറിന് എന്ത് സംഭവിച്ചാലും ടെൻഷൻ അടിക്കണ്ട. നിങ്ങളുടെ ബിസിനസിന്റെ ഒരു വിവരവും നഷ്ടപ്പെടില്ല. നിങ്ങൾക്ക് എപ്പോൾ സഹായം വേണമെങ്കിലും ഒരു ക്ലിക്ക് മതി, ഞങ്ങൾ കൂടെ ഉണ്ടാവും. ഒരു സംശയത്തിനും വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരില്ല. കാരണം ഞങ്ങൾ തരുന്നത് ഒരു സോഫ്റ്റ്‌വെയർ മാത്രമല്ല, ഒരു കംപ്ലീറ്റ് സർവീസാണ്. നിങ്ങളുടെ സ്റ്റാഫിന് ഇത് ഉപയോഗിക്കാൻ അറിയില്ലല്ലോ എന്നോർത്ത് ഒരു വിഷമവും വേണ്ട. അവർക്ക് വേണ്ട എല്ലാ ട്രെയിനിങ്ങും ഞങ്ങൾ തരും, അതും തികച്ചും ഫ്രീ ആയിട്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കേട്ടപ്പോൾ ഇത് നിങ്ങളുടെ ബിസിനസ്സിന് എത്രത്തോളം ഉപകാരപ്പെടുമെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. ഈ പേപ്പർ വർക്കുകളോടൊക്കെ ഒരു ബൈ ബൈ പറഞ്ഞ് നിങ്ങളുടെ ബിസിനസ് വളർത്താൻ നിങ്ങൾ റെഡിയാണോ? മാറ്റത്തിനുള്ള ഏറ്റവും നല്ല സമയം ഇപ്പോഴാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും ഒരു ഫ്രീ ഡെമോ കാണാനും ഇതിന്റെ വില വിവരം അറിയാനും നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നേയുള്ളൂ. ഇപ്പോൾ തന്നെ താഴെ കമന്റ് ബോക്സിൽ QUT എന്ന് ടൈപ്പ് ചെയ്യുക. അത്രമാത്രം മതി. ഞങ്ങളുടെ ടീം നിങ്ങളെ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ബിസിനസ്സിന് വേണ്ടിയുള്ള ഇതുപോലുള്ള കൂടുതൽ സൊല്യൂഷനുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഇത് ആവശ്യമുള്ള ആരെങ്കിലും നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ അവർക്കിതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
If you like this video, please like, share to your friends, and if you are coming first time, please subscribe this channel.
നന്ദി.